സെപ്റ്റംബർ മന്ത് എന്ന് പറയുന്നത് Ovarian Cancer awareness month ആണ്. അപ്പം എല്ലാവർക്കും ഉള്ള ഒരു തെറ്റിദ്ധാരണയാണ് ഈ ഓവറിയിൽ വരുന്ന ക്യാൻസർ എന്ന് പറയുന്നത് പ്രായമുള്ള സ്ത്രീകളിൽ മാത്രമാണ് വരുന്നതെന്നാണ്. എന്നാൽ അതൊരു തെറ്റിദ്ധാരണയാണ്. എല്ലാ പ്രായത്തിലുള്ള സ്ത്രീകളിലും ഓവറിയിൽ ക്യാൻസർ വരാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ കൂടുതൽ സാധ്യത, അതായത് ഒരു 80 തൊട്ട് 90% വരെയും അത് പ്രായമുള്ള സ്ത്രീകളിലായിരിക്കും വരുന്നത്. പ്രത്യേകിച്ച് 50 വയസ്സിന് മുകളിലുള്ള മെനോപോസ് ആയ സ്ത്രീകളിലാണ് ഓവറിയിലുള്ള ക്യാൻസർ നോർമലായിട്ട് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. എന്നാൽ ചെറിയ പെൺകുട്ടികളിലും, അതായത് 18 വയസ്സോ 20 വയസ്സോ ഉള്ള പെൺകുട്ടികളിൽ പോലും ചിലപ്പോൾ ഓവറിയൻ ക്യാൻസർ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പം എത്തരത്തിലുള്ള സിസ്റ്റുകളാണോ നമ്മുടെ ഓവറിയിലുള്ളത്, അത് നിങ്ങളുടെ ഡോക്ടറെ കാണിച്ചതിന് ശേഷം അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള മറ്റ് പരിശോധനകൾ, ബ്ലഡ് ടെസ്റ്റ് ആയാലും സ്കാനിങ്ങുകളായാലും ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അത് എന്ത് തരത്തിലുള്ള സിസ്റ്റാണെന്നുള്ളത് നമുക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ചെറിയ പെൺകുട്ടികളിൽ വരാൻ സാധ്യതയുള്ള ക്യാൻസർ എന്ന് പറയുന്നത് ചിലപ്പോൾ ചിലർക്ക് ജേം സെൽ ട്യൂമേഴ്സ് എന്ന് പറയും, ചിലർക്ക് സെക്സ് കോഡ് സ്ട്രോമൽ ട്യൂമേഴ്സ് എന്ന് പറയും. അപ്പോൾ ഇത്തരത്തിലുള്ള ക്യാൻസറുകൾ പ്രത്യേകിച്ച് അവരുടെ ഫാമിലിയിൽ ഓവറിയിൽ ക്യാൻസർ വന്ന ഹിസ്റ്ററി ഉണ്ടെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പെൺകുട്ടികൾക്കും ചെറിയ പ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് ഓവറിയിൽ ക്യാൻസർ വരാനുള്ള ഒരു ചെറിയ സാധ്യതയുണ്ട്.